നമസ്കാരം, ക്രോസ് ടോക്കിലേക്ക് സ്വാഗതം. ക്രോസ് ടോക്കിലെ ഈ ആഴ്ചത്തെ അതിഥി കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ POC ബൈബിളിൻ്റെ പഴയ നിയമ പരിഷ്കരണ സമിതിയുടെ കോർഡിനേറ്ററും സമൂഹ മാധ്യമങ്ങളുടെ സജീവ സാന്നിധ്യവുമായ ഫാദർ ജോഷി മയ്യാറ്റിലാണ്. അച്ഛാ, സ്വാഗതം. അച്ഛാ, സീറോ മലബാർ സഭയുടെ സിനഡ് സമാപിച്ചിരിക്കുന്നു. സിനഡാനന്തര സർക്കുലറും പുറത്തിറങ്ങി. പക്ഷേ വിവാദങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. ലവ് ജിഹാദ്, കേരളത്തിലെ ഒരു യാഥാർത്ഥ്യമായ ലവ് ജിഹാദിനെ കണ്ടില്ല എന്ന് നടിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് ചില മാധ്യമങ്ങളെങ്കിലും സഭയെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഒരു അച്ഛൻ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇതിനെതിരെ വലിയ വിമർശനമാണ് നടത്തിയിരുന്നത്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം?
കത്തോലിക്ക സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാർ സമൂഹത്തിൽ എപ്പോഴും സൗഹൃദവും മതേതരത്വവും പരസ്പരമുള്ള ഊഷ്മളതയും എല്ലാം കാത്തു സൂക്ഷിക്കാൻ എപ്പോഴും ശ്രദ്ധ ചെലുത്തിയിട്ടുള്ളവരാണ്. അതിന് കേരള സമൂഹത്തിന് വ്യക്തമായിട്ട് അതേക്കുറിച്ച് ധാരണയുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ സിനഡിൽ സീറോ മലബാർ സഭയിലെ പിതാക്കന്മാർ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പ്രധാനപ്പെട്ട പല കാര്യങ്ങളും പറഞ്ഞതിനോടൊപ്പം ഇങ്ങനെയൊരു പ്രശ്നമുണ്ട് എന്ന് പിതാക്കന്മാർ പറഞ്ഞത് അവരവരുടെ രൂപതകളിൽ അവർക്ക് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. വെറുതെ പിതാക്കന്മാരെല്ലാവരും കൂടിയിരുന്നിട്ട് ഒരു സാമൂഹ്യ പ്രശ്നം ഉണ്ടാക്കിയേക്കാം, ഒരു മതവിഷയം ഉണ്ടാക്കിയേക്കാം എന്ന് വിചാരിച്ചു എന്നാണോ കരുതുന്നത്? വളരെ കൃത്യമായ ധാരണകൾ ഈ മേഖലയിൽ പിതാക്കന്മാർക്കുണ്ട്. എന്തിന് ഇതേക്കുറിച്ച് ഇവിടെയുള്ള ഉദ്യോഗസ്ഥ വൃന്ദത്തിനും ഏതാണ്ടൊക്കെ ധാരണകളുണ്ട് എന്നുള്ളത് മുൻ DGP ആയിരുന്ന ജേക്കബ് പുന്നൂസ് സാറിൻ്റെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാവും. കോടതിയിൽ ലവ് ജിഹാദിന് തെളിവുകളില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് ശരി തന്നെ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും അതിനുവേണ്ടി നിലകൊള്ളാനും നൂറുകണക്കിന് പേരിങ്ങനെ നിൽക്കുന്നുണ്ട്, അതിനുവേണ്ടി പണം ചെലവാക്കാനും ആളുണ്ട് എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രസ്താവനകളും അദ്ദേഹം തന്നെ ഇറക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്നതിന് എന്താണ് തെളിവ്? പോട്ടെ, കോഴിക്കോട്ടെ പെൺകുട്ടിയുടെ കാര്യം. ആ പിതാവ് 2-3 മാസങ്ങളോളം ഈ തിരുവനന്തപുരത്ത് തന്നെ സെക്രട്ടേറിയറ്റിൽ വരെ കയറി ഇറങ്ങിയിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്യാനായിട്ട് ഇവിടുത്തെ പോലീസുകാർ തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്, പക്ഷേ ഇതൊന്നും പുറത്തേക്ക് വരരുത് എന്ന് പലരും ആഗ്രഹിക്കുന്നു. അങ്ങനെ ആഗ്രഹിക്കുന്നവർ എല്ലാ തരത്തിലും മീഡിയ ഉപയോഗിച്ചായാലും മറ്റു രീതികളിലെല്ലാം അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. 21ഓളം പേര് നമ്മുടെ കേരളത്തിൽ നിന്നല്ലേ പുറത്തേക്ക് പോയത്? അവരവിടെ ഭീകര പ്രവർത്തനങ്ങളിൽ അവരോട് കൂടെ ചേർന്നുവെന്നോ അതിൽ കുറേ പേര് കൊല്ലപ്പെട്ടെന്നു, നമ്മുടെ സഹോദരങ്ങൾ മലയാളികൾ കൊല്ലപ്പെട്ടെന്ന്.
അതിൽ കുറേ പേര് ജയിലിലാന്ന്, വേറെ ചിലർ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുവെന്ന്. ഇതൊക്കെ നമ്മുടെ കേരള മനസാക്ഷിയെ വേദനിപ്പിക്കുന്നില്ലേ? ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്ന് അന്വേഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമല്ലേ?
ഇത്തരമൊരു ആരോപണം ഉയരുമ്പോൾ തന്നെ അതിനെ നിഷേധിക്കുകയാണ് ഒരു സംസ്ഥാനത്തിൻ്റെ DGP ചെയ്യേണ്ടത്. അദ്ദേഹം അങ്ങ് അത് ആ ഒരു ഫേസ്ബുക്ക് പേജിലൂടെ പോസ്റ്റിലൂടെ അതാണ് സൂചിപ്പിച്ചിരുന്നത്. ഇങ്ങനെ ആരോപണങ്ങളെ ഒറ്റയടിക്ക് നിഷേധിക്കുകയാണോ, അതോ ഇതിലൊരു വാസ്തവമല്ല, ഇക്കാര്യങ്ങളൊരു അന്വേഷണം ജാഗ്രതയോടെ നടത്തേണ്ടതല്ലേ, പഴയ സംഭവങ്ങളില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതിന് പകരം അതിലേന്ന് ചെയ്യേണ്ടിയിരുന്നത്?
സത്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു രാഷ്ട്രീയ നിലപാടുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇവിടെയുള്ള ഇടത്തു മുന്നണിയായാലും കൊള്ളാം, വലത്തു മുന്നണി, ഇടത്തു വലത്തു മുന്നണികൾ ഒരുപോലെ തന്നെ ഇവിടെ സോപ്പിടൽ നയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സുഖിപ്പീര് നയം പക്ഷേ ഈ സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വലിയ ദോഷങ്ങളെ ഇവർ കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സത്യത്തിൽ ഇവിടെയുള്ള എല്ലാ മതസ്ഥരും, അത് ഇസ്ലാം സഹോദരങ്ങളാകട്ടെ, ക്രൈസ്തവരാകട്ടെ, ഹൈന്ദവരാകട്ടെ, എല്ലാവരും നല്ലതാഗ്രഹിക്കുന്നവരാണ്, ഈ സൊസൈറ്റിയുടെ നന്മ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഇതിനിടയ്ക്ക് ചില വിഷവിത്തുകൾ വളർന്നു വരുന്നത് കാണുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കുന്നത് സത്യം പറഞ്ഞാൽ അത് ഏത് സമൂഹത്തിലാണോ ഉണ്ടാകുന്ന ആ സമൂഹത്തോട് ചെയ്യുന്ന ദ്രോഹമാണ്. ഇവിടെയുള്ള സമാധാനപ്രിയരായ ഇസ്ലാം സഹോദരങ്ങളെ ഒരു കാരണവശാലും വേദനിപ്പിക്കില്ല ഇവിടെയുള്ള തീവ്രവാദികളെ തീവ്രവാദികളെന്ന് വിളിച്ചാൽ. തീവ്രവാദികളെ മുഖത്ത് നോക്കി തീവ്രവാദികളാണെന്ന് വിളിക്കൂ. ഇവിടെ തീവ്രവാദം നിലവിലുണ്ടോ? ഇവിടെ തീവ്രവാദം നിലവിലുണ്ടോ? DGP പറയട്ടെ. ഇവിടെ തീവ്രവാദം നിലവിലുണ്ടോ? മുഖ്യമന്ത്രി പറയട്ടെ. എന്തിന് ശ്രീ പിണറായി വിജയൻ തന്നെ നിയമസഭയിൽ SDPIയെ കുറിച്ച് പറഞ്ഞു ഓർക്കുന്നുണ്ടല്ലോ. കൈവെട്ട് കേസിൻ്റെ പിന്നിൽ ആരാണെന്ന് വ്യക്തമായിട്ട് അറിയാമല്ലോ. അഭിമന്യു കൊലക്കേസിൻ്റെ പിന്നിൽ ആരാണെന്നറിയാമല്ലോ. എന്തുകൊണ്ട് കേരള സമൂഹത്തിലെ രാഷ്ട്രീയ നേതൃത്വം എന്തുകൊണ്ട് ഇച്ഛാശക്തിയില്ലാത്തവരായിട്ട് മാറുന്നു? ഇവിടെ തീവ്രവാദം ഉണ്ടോ എന്ന് പറയട്ടെ. കൊടിയേരി സഖാവ് പറഞ്ഞ കാര്യം ഓർക്കുന്നുണ്ടല്ലോ. ന്യൂനപക്ഷ വർഗീയത വളർന്നു വരുന്നു എന്നൊരു പ്രസ്താവന നടത്തി. ന്യൂനപക്ഷ വർഗീയത എന്തുകൊണ്ടാണ് സഖാവെ നേരിട്ട് പറയാൻ പറ്റാത്തത്? ഇസ്ലാമിക് വർഗീയത വളർന്നു വരുന്നു എന്ന് എന്തുകൊണ്ട് പറയാൻ പറ്റുന്നില്ല? ഇസ്ലാമിക് എന്ന് പറയണ്ട, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വർഗീയത എന്ന് പറയാമല്ലോ. ഇങ്ങനെ തൂമ്പയെ തൂമ്പ എന്ന് വിളിക്കാൻ മനസ്സില്ലാത്ത രാഷ്ട്രീയക്കാരുള്ളിടത്ത് ഉദ്യോഗസ്ഥർ സ്വാഭാവികമായും ആദ്യം തന്നെ നിഷേധിക്കുന്ന ശൈലികൾ ഉണ്ടായിരിക്കും.
അതായത് ചില വോട്ട് ബാങ്കുകൾക്ക് വേണ്ടി ഈ രാഷ്ട്രീയ നേതാക്കൾ കള്ളം പറയുന്നു, അല്ലെങ്കിൽ സത്യത്തെ കണ്ടില്ല എന്നടിക്കുന്നു.
തീർച്ചയായും ഒരു സംശയം അക്കാര്യത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. VS Achuthanandan സാറല്ലേ പറഞ്ഞത്, ഇവിടെ ഇസ്ലാമിക രാഷ്ട്രമാക്കാനുള്ള കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് കുറേ പേരെന്ന് പറഞ്ഞതിൻ്റെ കൃത്യമായിട്ടുള്ള വീഡിയോ തന്നെ ഇപ്പോഴും നമ്മുടെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ ഇത്രയ്ക്ക് ഇവിടെ ഒരു മതരാഷ്ട്രം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ?
RSSും BJPയും മുന്നോട്ട് വയ്ക്കുന്ന മതരാഷ്ട്ര സങ്കല്പത്തെ നഖശിഖാന്തം എതിർക്കുകയല്ലേ നമ്മൾ ചെയ്യുന്നത്? അതുപോലെ തന്നെ എതിർക്കുകയല്ലേ നമ്മൾ വേണ്ടത്? ഏതെങ്കിലും ഒരു ഇസ്ലാമിക ഗ്രൂപ്പ് മതരാഷ്ട്രം എന്നുള്ള ചിന്തയുമായി മുന്നോട്ട് പോകുന്നത് കണ്ടാൽ അതിനെ എതിർക്കാനുള്ള ഇച്ഛാശക്തിയും തൻ്റെ ഇടമല്ലേ നമ്മൾ കാണിക്കേണ്ടത്? അതുകൊണ്ട് ഏത് ഭാഗത്തുനിന്നാലും കൊള്ളാം, അത് ഭൂരിപക്ഷ വർഗീയതയായാലും കൊള്ളാം, ന്യൂനപക്ഷ വർഗീയതയായാലും കൊള്ളാം, മതരാഷ്ട്ര സങ്കല്പം എന്നുള്ളതിനെ പൂർണ്ണമായിട്ട് എതിർക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം. ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇത് ജനാധിപത്യ രാജ്യമായി നിലകൊള്ളാൻ നമ്മളേവരും ആഗ്രഹിക്കുന്നു.
ഈ ജിഹാദ് വിഷയത്തിൽ തന്നെയാണെങ്കിൽ ലവ് ജിഹാദിൽ ഇത്തരമുള്ള ആക്ഷേപങ്ങളൊക്കെ ഉയരുമ്പോൾ അതിനെ തമസ്കരിക്കുന്ന ഒരു രീതിയിലേക്ക് ഭരണകൂടവും പോകുന്നു, സംസ്ഥാന ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ചും.
അതെ അതെ,
എന്തായിരിക്കും അത്? അതൊരുപക്ഷേ ഈ അവരുടെ യുവജന പ്രസ്ഥാനം തന്നെ അതിനെ തള്ളിപ്പറയുകയും ഈ സിനഡാനന്തര സർക്കുലറിലെ കാര്യങ്ങൾക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് നടത്തിയിരുന്നത്. എന്തായിരിക്കും ഒരു യുവജന സംഘടനകൾക്ക് പോലും ഇത് ഇങ്ങനൊരു കാര്യങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ സഭയ്ക്ക് കഴിയാതെ പോകുന്നുണ്ടോ?
സാവധാനത്തിൽ ഇതെല്ലാം വ്യക്തമായിക്കോളും. 2009 തന്നെ ഈ വക കാര്യങ്ങൾ സൂചന കൊടുത്തിരുന്നതാണ്. ഓർക്കണം, 2009 ഈ വിഷയങ്ങൾ KCBC ജാഗ്രതാ സമിതി അന്ന് ഇക്കാര്യങ്ങൾ മുന്നോട്ട് വെച്ചതാണ്. അതിനുശേഷം നടന്ന സംഗതികളിലൂടെ ലവ് ജിഹാദിന് തെളിവില്ല എന്ന് പറഞ്ഞു എന്നുള്ളത് ശരി തന്നെ. പക്ഷേ അന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ അത് എന്തുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുള്ളത് നമ്മൾ സ്വയം ചോദിക്കേണ്ടതാണ്. ലവ് ജിഹാദിന് തെളിവില്ല, പക്ഷേ ഇങ്ങനെ ആരെങ്കിലും അങ്ങനെ പോകാൻ തയ്യാറായാൽ, മതം മാറാൻ തയ്യാർ. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രണയവിവാഹങ്ങളെക്കുറിച്ചല്ല നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രണയവിവാഹങ്ങൾ നടന്നു, അവർ കുടുംബങ്ങളിൽ സുരക്ഷിതരായിട്ടും സന്തോഷമായിട്ടും കഴിയുന്നു. അത് പൊതുസമൂഹത്തിന് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ലവ് ജിഹാദ് എന്ന് പറയുന്നത് അതല്ല വിഷയം. ഈ ഇങ്ങനെ പ്രണയം നടിച്ച് മതത്തിലേക്ക് മാറ്റിയ അവരുടെ അവസ്ഥ പിന്നീട് എന്താണെന്ന് മനസ്സിലാവുന്നില്ല, അവരെവിടെയാണെന്ന് പിടികിട്ടുന്നില്ല. ഇനി അതിൽ ചിലരാണെങ്കിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, 8ഓളം ആത്മഹത്യകൾ നടന്ന ഒരു സംഭവം, അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ ചില കാര്യങ്ങൾ പുറത്ത് പറഞ്ഞിട്ടില്ല, അകത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞ്, പക്ഷെ അത് മൂടി വെച്ചൊരനുഭവം എനിക്കറിഞ്ഞുകൂടാ, നിങ്ങളത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. 8 ആത്മഹത്യകളുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ അവരിൽ പ്രയോഗിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ ഒന്ന് തന്നെ. അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ശ്രീ ജേക്കബ് ജോബ്, SP ആയിരുന്ന അദ്ദേഹം ഇപ്പറയുന്ന 8 കേസുകളുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ വന്ന സത്യം എന്തായിരുന്നു? ഈ മറ്റ് മതങ്ങളിൽ നിന്ന് മുസ്ലിമായി മാറിയ പെൺകുട്ടികൾ വിവാഹിതരായി, അതിനുശേഷം അവർ മരിക്കുന്ന അവസ്ഥ. പക്ഷേ അവരുടെ പ്രൈവറ്റ് പാർട്സിൽ ചന്ദ്രക്കല കുത്തിവച്ചിരിക്കുന്നു എന്ന ഈ ഒരു സത്യം, ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞെട്ടുന്ന യാഥാർത്ഥ്യമാണ്, ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഇതൊന്നും കണ്ടിട്ടും കേട്ടിട്ടും ഇതെല്ലാം മൂടി വയ്ക്കുക, മറച്ചു വയ്ക്കുക, ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ആരോടാണ് പിന്നെ പ്രതിബദ്ധത? ഇവിടെ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ മുസ്ലിമോ അല്ല വിഷയം. ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ ഓരോ പൗരൻ്റെയും വിഷയമാണ് ഈ പ്രശ്നം. നമ്മുടെ സമൂഹം ആരോഗ്യകരമായൊരു സമൂഹമായിരിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് രാഷ്ട്രീയക്കാർ ഒരു പ്രീണന നയം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മൂടി വയ്ക്കാനുള്ള രീതി, അതൊരു കാരണവശാലും ഏതെങ്കിലും ഒരു മതത്തെ സഹായിക്കലല്ല. സത്യം പറഞ്ഞാൽ ഇസ്ലാം സഹോദരങ്ങൾ യഥാർത്ഥത്തിലുള്ള വിശ്വാസികൾ ഇതൊട്ടും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പക്ഷേ അതിലുള്ള ഏതാനും പേര് ചെയ്യുന്ന കാര്യങ്ങൾ, പക്ഷെ അതും സംഘടിതമാണ്. ഇവിടെ തീവ്രവാദം ഉണ്ടോ എന്ന ചോദ്യം ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ ചോദിക്കേണ്ടിയിരിക്കും. തീവ്രവാദമുണ്ടോ? DGP പറയട്ടെ ഉത്തരം, ഇവിടുത്തെ മുഖ്യമന്ത്രി പറയട്ടെ ഉത്തരം. തീവ്രവാദം കേരളത്തിലുണ്ടോ? അതിൻ്റെ വഴികൾ എന്തൊക്കെയാണ്? ബോംബ് പൊട്ടിയാൽ മാത്രമേ നമ്മൾ ഇക്കാര്യങ്ങൾ അംഗീകരിക്കുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത് 200ഓളം ആക്രമങ്ങളും 12ഓളം കൊലപാതകങ്ങളും 90കളിൽ ഇവിടെ ഒരു വിശുദ്ധരുടെ കൂട്ടായ്മ നടത്തിയിട്ടുണ്ട്. വിശുദ്ധരുടെ കൂട്ടായ്മ എന്നാണ് പേര്. നടത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ റിപ്പോർട്ടെല്ലാം പോലീസിലുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അത് എന്താണ് അതിൻ്റെ പിന്നിലുള്ളത്? തീവ്രവാദികൾ തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. അത് വളരെ വ്യക്തമാണ്, അതിനുള്ള അന്വേഷണമൊക്കെ വളരെ ക്ലിയർ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് മറച്ചു വയ്ക്കപ്പെടേണ്ടവയല്ല, അവ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടവയാണ്.
അല്ല, ഇത്തരം വിഷയങ്ങളിലൊക്കെ ഒരു കൃത്യമായ അന്വേഷണം നടത്തണമെന്ന് ഇനി സഭ ആവശ്യപ്പെടില്ലേ?
ഇനി മാത്രമല്ലല്ലോ, സഭ ഇത് നേരത്തെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ മതേതരത്വത്തെ താങ്ങി നിർത്താനുള്ള വലിയ ഉത്തരവാദിത്വം നമ്മുടെ തോളിനുണ്ടെന്ന് എപ്പോഴും നമ്മൾ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളെയും അതിനെതിരെ നമ്മൾ സൈലൻ്റാകാൻ നമ്മളും ശ്രമിച്ചിരുന്നു എന്നതാണ്. ജോസഫ് സാറിൻ്റെ വിഷയത്തിൽ ഇവിടുത്തെ മതേതരത്വത്തെ സംരക്ഷിക്കാനുള്ള സഭയുടെ തത്രപ്പാട് നമ്മൾ കണ്ടതാണ് അല്ലേ? അവസാനം ഈ പഴി മുഴുവൻ ആർക്ക് വന്നു?
ഇദ്ദേഹത്തെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതാൻ മാത്രമുള്ള രീതികളിൽ പ്രകടിപ്പിച്ച ഇടതുപക്ഷ ആ ചായ്വ് അത് പിന്നെ ആരും പരിഗണിക്കാതെ പോയി. കൈവെട്ടിയ ഈ പറയുന്ന തീവ്രവാദ ഗ്രൂപ്പുകളെയും പരിഗണിക്കാതെ പോയി. ഇവിടെ കേരളത്തിലെ മതേതരത്വം നിലനിർത്തണമെന്ന് എപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ള സഭയ്ക്ക് മാത്രമാണ് അവസാനം പഴിയെല്ലാം കൂടി വന്നു പെട്ടത്. ഇപ്പോൾ ശ്രീലങ്കയിൽ ബോംബാക്രമണം ഉണ്ടായി.
തീർച്ചയായും അത് ഈ ഒരുപക്ഷെ നമ്മളുടെ തൊട്ടടുത്തുള്ള ശ്രീലങ്കയിലെ ഈ ആക്രമണം എന്ന് പറയുന്നത് കേരളത്തിന് കൂടിയുള്ള ഒരു മുന്നറിയിപ്പാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.
കൃത്യമായും
ആ കേസിലെ പല പ്രതികളും കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നും പിടിക്കപ്പെട്ടൊരു സാഹചര്യമുണ്ടായി. അവരിൽ പലരും കേരളം സന്ദർശിച്ചു. അതൊന്നും ഒരു യാഥാർത്ഥ്യത്തോടെ കാണാനായിട്ട് കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് കഴിയുന്നില്ല എന്നാണ് പറയുന്നത്.
അത് തന്നെയാണ്. ഇനി ശ്രീലങ്കയിൽ ഈ സംഭവം ഉണ്ടായതിനു ശേഷം, ബോംബാക്രമണം ഉണ്ടായതിനു ശേഷം KCBC എടുത്ത നിലപാടുകളൊന്ന് ചിന്തിച്ചു നോക്കൂ. DGP-മാരെ, മുൻ DGP-മാരെ KCBC സെക്രട്ടേറിയറ്റിൽ സെമിനാറിനായിട്ട് ക്ഷണിക്കുകയായിരുന്നു. ആദ്യം ജേക്കബ് പുന്നൂസ് സാറ് വന്നു. അദ്ദേഹം കേരളത്തിലെ തീവ്രവാദത്തിൻ്റെ നാൾ വഴികൾ വളരെ വ്യക്തമായി ശക്തമായി കാര്യങ്ങൾ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ അതൊക്കെ കേട്ട് തരിച്ചിരിക്കുകയായിരുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു? കേരളം പോലൊരു ഇതുപോലെ സാക്ഷരതയുള്ള ഈ കേരളത്തിൽ എങ്ങനെ ഇത് സംഭവിക്കുന്നു? അതിനുശേഷമാണ് സെൻകുമാർ സാറിനെ കൊണ്ടുവരുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണെങ്കിൽ അദ്ദേഹം പറഞ്ഞതിൽ ഇവിടെയുള്ള രാഷ്ട്രീയ കൈകോർക്കലുകളാണ് ഇവിടെ തീവ്രവാദം വളർത്തുന്നത് എന്നാണ്. ഇടത്ത് വലത്ത് മുന്നണികളുടെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചായ്വ് നമുക്കറിയാവുന്നതാണ്. അതിനെല്ലാം അപ്പുറത്ത് ഒരു DGP എന്ന നിലയിൽ അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ച കണക്കുകൾ, അദ്ദേഹത്തിലൂടെ നമുക്ക് ലഭിച്ച അന്ന് അദ്ദേഹം ഉദ്യോഗസ്ഥനായിരിക്കുന്ന സമയത്ത് ഉണ്ടായ വിഷയങ്ങളുടെ കണക്കുകളും കാര്യങ്ങളും നമുക്ക് ലഭിച്ചു. ഇതിലൂടെയെല്ലാം നമ്മൾ തുടർച്ചയായി കേരള സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കേരള കത്തോലിക്ക മെത്രാൻ സമിതി കേരള സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് let us be alert എന്നാണ്. Let us be alert. ഇത് പറയുന്നത് സഭയ്ക്ക് വേണ്ടിയല്ലെന്ന് ഓർക്കണം. ഇത് പറയുന്നത് ഇവിടുത്തെ ഇസ്ലാമിക് സമൂഹത്തിന് വേണ്ടിയാണ്. ഇത് പറയുന്നത് ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിന് വേണ്ടിയാണ്, ഇവിടുത്തെ മനുഷ്യർക്ക് വേണ്ടിയാണ്.
പക്ഷേ പൊതുസമൂഹത്തിന് എന്തുകൊണ്ട് ഇത് ബോധ്യമാകുന്നില്ല?
നമ്മൾ പൊതുസമൂഹം എന്ന് വിളിക്കുന്നത് ആരെയാണ്? ചർച്ചയ്ക്കിരിക്കുന്നവരെയാണ്, മീഡിയയെയാണ്. മീഡിയയെ വിലക്ക് വാങ്ങാൻ കഴിവുള്ളവർ സ്വന്തം കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളവരാണെങ്കിലോ, രാഷ്ട്രീയത്തിൽ തന്നെയും ഇതുപോലെ തന്നെ വിലക്ക് വാങ്ങാൻ കഴിവുള്ളവർ ഈ കാര്യങ്ങൾക്ക് വേണ്ടി മുറുകെ ഇവിടെ നിൽക്കുന്നവരാണെങ്കിലോ? അതുകൊണ്ട് പൊതുസമൂഹം എന്ന് ദയവ് ചെയ്ത് വിളിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ആരെയെങ്കിലും പ്രണയിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ സ്വർഗം കിട്ടുമെന്നോ, പിന്നെ സ്വർഗത്തെക്കുറിച്ചുള്ള വികലമായ ചിന്തകൾ അതിൽ ഭ്രമിച്ച് അങ്ങനെ ശ്രമിക്കുന്നവർ ഉണ്ട് എന്നുള്ളതല്ലേ പ്രശ്നം. നിഷേ ഓഫ് ട്രൂത്ത് എന്താണ്? നിഷേ ഓഫ് ട്രൂത്തിന് MM അക്ബറുമായിട്ടൊക്കെയുള്ള ബന്ധം എന്താണ്? MM അക്ബറിനും പീസ് ഇന്റർനാഷണൽ സ്കൂളിനും തമ്മിലുള്ള ബന്ധം എന്താണ്?
ഒരു 18 വയസ്സ് 21 വയസ്സ് പൂർത്തിയാകുന്ന പുരുഷനും 18 വയസ്സ് പൂർത്തിയായ സ്ത്രീക്കും പരസ്പരം അവർക്ക് ഇഷ്ടമാണെങ്കിൽ അതൊരു മതം അല്ലെങ്കിൽ അത്തരമുള്ള വിഷയങ്ങൾ തടസ്സമാകേണ്ടതില്ലയോ, അതിനെ എന്തുകൊണ്ട് മതാധികാരികൾ വിലക്കുന്നു എന്നൊക്കെയാണ് ചോദ്യം ഉയരുന്നത്. 2015 ഈ ഒരു വിഷയം ആദ്യമായി ഉന്നയിച്ചത് ആനിക്കുഴിക്കാട്ടിൽ പിതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ അന്ന് എല്ലാവരും കൂടി ചേർന്ന് ആക്രമിക്കുന്നു. ആ സമയത്ത് സഭ പോലും അദ്ദേഹത്തെ വേണ്ട രീതിയിൽ പ്രതിരോധിക്കാൻ വന്നില്ല. ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. കുറച്ചുകൂടി ജാഗ്രത സഭയുടെ ഭാഗത്തു നിന്നും മുൻപേ ഉണ്ടാകേണ്ടതായിരുന്നല്ലേ ഈ വിഷയത്തിൽ?
ആനിക്കുഴിക്കാട്ടിൽ പിതാവ് പറഞ്ഞതും ഇപ്പോൾ ഉള്ളതുമായി കൂട്ടിക്കുഴയ്ക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിതാവ് അന്ന് പറഞ്ഞത് മിശ്ര വിവാഹങ്ങളെക്കുറിച്ചാണ്. ഈ ലവ് ജിഹാദ് എന്നുള്ള വിഷയം പിതാവ് സ്പർശിച്ചിട്ടില്ല. മിശ്ര വിവാഹങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ മക്കൾക്ക് നമ്മുടെ വിശ്വാസപരമായ ബോധ്യങ്ങളിൽ അവരെ ആഴപ്പെടുത്തുന്നതിൽ നമ്മൾ പരാജയപ്പെടുന്നു എന്നും മറ്റു മതസ്ഥരുമായി വിവാഹം ചെയ്ത് നമ്മുടെ മക്കൾ പലരും പെൺകുഞ്ഞുങ്ങൾ പോകുന്നു എന്നൊക്കെയുള്ള ആ ഇൻഫർമേഷനാണ് പിതാവ് പറഞ്ഞത്. അത് പക്ഷെ ഇപ്പോൾ നമ്മൾ ഈ പറയുന്നത് വിഷയം അതല്ല. നമ്മൾ ഇപ്പോൾ പറയുന്നത് പ്രണയവിവാഹങ്ങളെക്കുറിച്ചല്ല. തെറ്റിദ്ധരിപ്പിക്കുകയാണ്, പലരും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. മീഡിയകളിൽ നടക്കുന്ന ചർച്ചകളെല്ലാം തന്നെ പ്രണയവിവാഹം എന്നുള്ള വിഷയത്തിൽ ആണ് പോകുന്നത്. ഇവിടെ അതല്ല.
വിവാഹം കഴിക്കുന്ന ഇങ്ങനെയുള്ള പ്രണയവിവാഹങ്ങളിൽ പ്രണയം നടിക്കുന്നവരുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മതത്തിൽ ആരെങ്കിലും പ്രണയിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ സ്വർഗം കിട്ടുമെന്നോ, പിന്നെ സ്വർഗത്തെക്കുറിച്ചുള്ള വികലമായ ചിന്തകൾ അതിൽ ഭ്രമിച്ച് അങ്ങനെ ശ്രമിക്കുന്നവർ ഉണ്ട് എന്നുള്ളതല്ലേ പ്രശ്നം. അതിനെയാണ് നമ്മൾ ലവ് ജിഹാദ് എന്ന് വിളിക്കുന്നത്, അല്ലാതെ പ്രണയവിവാഹങ്ങളെ അല്ല. അതുകൊണ്ടാണല്ലോ കോഴിക്കോടത്തെ വിഷയമുണ്ടായത്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള ചില ഭീകര സംഗതികളിലൊക്കെ ചെന്ന് പെടുന്നത് ചിലർ. ഇനി അതുകൂടാതെ തന്നെയും സത്യസരണി പോലെയുള്ള ചില കേന്ദ്രങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ അവയുടെ പ്രവർത്തനങ്ങളൊക്കെ വളരെ ഒരു തൻ്റെ ഇടത്തിൻ്റെയും കയ്യൂക്കിൻ്റെയും പണത്തിൻ്റെയും ഒരു തലമുണ്ട്. എന്തിന് വേണ്ട അന്വേഷണങ്ങൾ പോലും അവിടെ നടത്താൻ പോലീസിന് കഴിയുന്നില്ല എന്നാണ് ഞാൻ കേൾക്കുന്നത് പോലും. ഈ ഇടയ്ക്ക് ഒരു കാര്യം വന്നിട്ട് പിന്നെ ഈ സത്യസരണിയുടെ പിന്നിലാരാണ്? നിഷേ ഓഫ് ട്രൂത്ത് എന്താണ്? നിഷേ ഓഫ് ട്രൂത്തിന് MM അക്ബറുമായിട്ടൊക്കെയുള്ള ബന്ധം എന്താണ്? MM അക്ബറിനും പീസ് ഇന്റർനാഷണൽ സ്കൂളിനും തമ്മിലുള്ള ബന്ധം എന്താണ്? പീസ് ഇന്റർനാഷണൽ സ്കൂളിൽ 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉള്ള പാഠപുസ്തകങ്ങളുടെ വിഷയം നമുക്കറിയാം. ആ വിഷയം കോടതിയിലെത്തി അവസാനം അതിൽ നിന്നൊരു കണക്കിന് തലകൂരി. അത് ഓർക്കേണ്ടത് കൃത്യമായ അതിന് വ്യക്തമായ ഒരു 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 നിയമ നടപടികൾ അതിലുണ്ടായോ? ഇപ്പോൾ എന്തു പറ്റി? 3ാം ക്ലാസ്സിൻ്റെ പാഠപുസ്തകം വന്നിരിക്കുന്നു. 3ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ എന്താ സംഭവം? വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ പടം വെച്ചിട്ട് ദാ മറ്റു മതസ്ഥരൊക്കെ ഇത് ഇങ്ങനെയൊക്കെയാണ് ആരാധന നടത്തി, ഇവരെയൊക്കെയാണ്, ഈ വസ്തുക്കളെയൊക്കെയാണ്, ഇവരെയൊക്കെയാണ് ആരാധിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ കണ്ടല്ലോ.
അല്ല, ഇതൊന്നും ഈ തടയാനുള്ളൊരു വ്യവസ്ഥ നമ്മുടെ സമൂഹത്തിൽ ഇല്ലാതെ പോയിട്ടില്ല. നിയമമുണ്ട്, പക്ഷേ ആ നിയമം കർക്കശമായി നടപ്പിലാക്കുന്നതിൽ വീഴ്ച പറ്റുന്നു. അതൊക്കെ ഈ ഒരു പ്രീണനത്തിൻ്റെ ഭാഗമാണോ?
ഇതിൽ പ്രീണനം പല രീതികളിൽ നടക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. രാഷ്ട്രീയമായിട്ടുള്ളത് തന്നെയാണ് നമ്പർ 1. രാഷ്ട്രീയമായിട്ടുള്ള പ്രീണനമാണ് ഇന്ന് ഇവിടെയുള്ള സകല വിധത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുടെ എല്ലാം പിന്നിലുള്ളത് രാഷ്ട്രീയമായിട്ടുള്ള. കാരണം നമ്പർ കൗണ്ട്സ്. ഇവിടെ എനിക്കൊരു ഗൗരവമായൊരു വിഷയം എനിക്ക് പറയാനുണ്ട്. മതവും രാഷ്ട്രീയവും ഒന്നായി വരുന്ന ഒരവസ്ഥ മതേതരത്വത്തിന് ചേർന്നതല്ല ഇത്. രാഷ്ട്രീയവും മതവും ഒന്ന് ആയി വരുന്ന അവസ്ഥ, കൺസോളിഡേഷൻ, വോട്ടിൻ്റെ കൺസോളിഡേഷൻ, ഇവിടെയുള്ള രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ഇതെല്ലാം ഇവിടെ പരിശോധിക്കപ്പെടേണ്ട വിഷയങ്ങളാണെന്ന് തോന്നുന്നു. ഇനി അതുമാത്രമല്ല, പല ഉദ്യോഗസ്ഥ തലങ്ങളിലും മുകളിലെത്തുന്നവർ, തലപ്പത്തെത്തുന്നവരുടെ ചില നിലപാടുകൾ, വിദ്യാഭ്യാസ മേഖലയിൽ ഉള്ള നിലപാടുകൾ ഇപ്പോൾ അറിയാമല്ലോ. ഇപ്പോൾ വിദ്യാഭ്യാസ കമ്മീഷനോട് ബന്ധപ്പെട്ട ടീച്ചേഴ്സ് ഗിൽഡോ ഒക്കെ ഈ ഇടയ്ക്ക് ടീച്ചേഴ്സ് ഗിൽഡൊക്കെ പറഞ്ഞ കാര്യങ്ങൾ കേട്ടോ. അതായത് ഞായറാഴ്ചകളിൽ കൂടുതൽ പ്രവൃത്തി പരിപാടികൾ കാര്യങ്ങൾ നടത്തുന്നു,
ഈ പ്രവൃത്തി പരിചയ മേളകളും മറ്റ് ഗണിത മേളകളും ഒക്കെ നടത്താൻ തുടങ്ങി.
വർദ്ധിച്ചു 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 വരുന്നു. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ തലപ്പത്തിരിക്കുന്നവർ ആരാണ്, എങ്ങനെയാണ്, അവരുടെ താല്പര്യങ്ങൾ എന്താണ്? സാവധാനം വെള്ളിയാഴ്ചകൾ അവധിയായിട്ട് വരുമോ? ഇത് പൊതുസമൂഹം ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള മേഖലകളിൽ വേണ്ട രീതിയിൽ, അത് നിയമത്തിൻ്റെ രീതിയിലായാലോ മറ്റു മേഖലകളിലായാലോ വേണ്ട രീതിയിലുള്ളൊരു ഇടപെടൽ ഉണ്ടാവുന്നില്ല. മറിച്ച് ഒന്നിനു ശേഷം ഒന്നായി കൂടുതൽ അഗ്രസീവായിട്ടുള്ളൊരു രീതിയാണ് കണ്ടുവരുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷേ ഇതൊക്കെ സഭ പറയുമ്പോഴും സഭയ്ക്കുള്ളിൽ നിന്നും ഈ ഒരു വിഷയങ്ങളെ എതിർക്കുന്ന ഒരു വിഭാഗം കൂടി ഉയർന്നു വരുന്നുണ്ട്. ലവ് ജിഹാദ് വിഷയത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. സഭ സിനഡ് പ്രഖ്യാപിച്ച കാര്യങ്ങൾക്ക് മറുപടി ഒന്നുമില്ല, അത് ചില വേറെ ആർക്കെങ്കിലും സഭയെ അടിക്കാനുള്ള വടി കൊണ്ട് കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് സഭയ്ക്കുള്ളിൽ നിന്നും വരുന്നു. എങ്ങനെ കാണാൻ കഴിയും ഇതിനെ?
സഭയിലുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഭിപ്രായം ആർക്കും പറയാം, അത് തീർച്ചയായിട്ടും അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ നമ്മൾ കേൾക്കുന്നു, അതെല്ലാം ശരിയാണെങ്കിലും തുടർച്ചയായി ഒരു എതിർപ്പിൻ്റെയും ഒരു മറുതലിപ്പിൻ്റെയും ശൈലി ചില കോണുകളിൽ നിന്ന് തുടർച്ചയായിട്ട് കണ്ടുവരുന്നുണ്ട്. അത് പിതാക്കന്മാർ ചിന്തിക്കേണ്ടതാണ്. ഇത് സഭയ്ക്ക് ഗുണകരമാണോ? ഒത്തിരി വൈകി പല കാര്യങ്ങളിലും ശക്തമായ നിലപാടുകൾ, നടപടികൾ എടുക്കുന്നതിൽ പിതാക്കന്മാർ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ വിചാരം.
ഈ സാംസ്കാരിക കേന്ദ്രമാകേണ്ട പലയിടങ്ങളിലും ഒരുപക്ഷെ സഭയ്ക്കെതിരെയുള്ള ആക്രമണങ്ങൾ പ്ലാൻ ചെയ്യുന്ന സംഭവങ്ങൾ പോലും നടന്നിരുന്നു.
ശരിയാണ്,
എറണാകുളം കേന്ദ്രീകരിച്ചുള്ള ചില നടപടികൾ, അങ്ങ് വടക്കു നിന്ന് ചില ശബ്ദങ്ങൾ ഉയർന്നു വന്നിരുന്നു, ചില പുസ്തകങ്ങൾ, ചില തുറന്നു പറച്ചിലുള്ള പുസ്തകങ്ങൾ. ആ പുസ്തകങ്ങളൊക്കെ സഭയെ പ്രതിസന്ധിയിലാക്കാൻ ഇടയാക്കിയെന്ന് വിശ്വസിക്കുന്നുണ്ടോ അച്ഛൻ?
ഞാൻ വിചാരിക്കുന്നില്ല. പ്രതിസന്ധിയിലാക്കാൻ ഇടയാക്കിയെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് സഭയെ എന്ത് പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്? എറണാകുളത്ത് ജലന്ധർ വിഷയം വളരെ വ്യക്തമായിട്ട് ഞാൻ എൻ്റെ പോസ്റ്റിൽ ഞാൻ അന്ന് തന്നെ ആ വിഷയങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ, ഈ സമരത്തിനൊക്കെ മുൻപ് തന്നെ ഞാൻ എഴുതിയിരുന്നു. ഇപ്പറയുന്ന കുറ്റാരോപിതൻ പ്രതിയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ അന്വേഷണം നടത്തി എത്രയും വേഗം അറസ്റ്റ് ചെയ്യണം. ഇനിയല്ല ഈ കുറ്റാരോപിതൻ്റെ മേലുള്ളത് ആരോപണം അത് അടിസ്ഥാനമില്ലാത്തതാണെന്നുണ്ടെങ്കിൽ അത് എത്രയും വേഗം അത് വ്യക്തമാക്കണം. എന്തിനു നീട്ടിക്കൊണ്ടു പോകുന്നു?
സഭയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളിലോ കാര്യങ്ങളിലോ ആരോപണങ്ങളിലോ വളരെ തുറന്ന ഒരു നിലപാടാണ് സഭ എടുത്തിട്ടുള്ളത്. ഒരിക്കലും ഒരിടത്തും ഒരാളെയും സപ്പോർട്ട് ചെയ്യാനോ ഒരാളെയും പൊതിഞ്ഞു സൂക്ഷിക്കാനോ അല്ലെങ്കിൽ ഒരാളെയും വലിച്ചെറിഞ്ഞു കൊടുക്കാനോ സഭ തയ്യാറായിട്ടില്ല. ഇതൊക്കെ നടക്കേണ്ടത് ഇവിടുത്തെ പോലീസ് സംവിധാനത്തിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട്. പക്ഷേ പ്രതിസന്ധിയിലാക്കിയെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കുറേ നാളുകളായി, ഇപ്പോഴൊന്നുമല്ല, കുറേ നാളുകളായി സഭയിലെ നേതൃത്വത്തെ വില കുറച്ച് കാണിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഇവിടെയുണ്ട്. അതിന് ഈ കഴിഞ്ഞ 4-5 വർഷങ്ങളായിട്ട് അതിന് മൊമെൻറ്റം കൂടിയിട്ടുണ്ട്. ആ മൊമെൻറ്റം കൂടിയിട്ടുള്ളതിൻ്റെ പിന്നിൽ ഒരു പരിധിവരെ തീവ്രവാദ ശക്തികളുണ്ട് എന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു ഞാൻ. ഇവിടെ കേരളം ഫേസ് ചെയ്യുന്ന അതിഗുരുതരമായ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റി നിർത്താൻ ഇവിടെ ആരെങ്കിലും ഇരയാക്കേണ്ടതുണ്ട്. ഐക്യജനാധിപത്യ മുന്നണിയുടെ വളരെ ചേർന്ന് നിൽക്കുന്ന, വളരെ ഒഴിവാക്കാനാവാത്ത ഭാഗങ്ങളായിട്ടാണ് മുസ്ലിം ലീഗിനെയും കേരള കോൺഗ്രസിനെയും കണ്ടിട്ടുള്ളത്. ഇസ്ലാം ന്യൂനപക്ഷത്തിനു വേണ്ടി ഇങ്ങനൊരു കാര്യം മതപഠനത്തിന് വേണ്ടി ഇതുപോലെ വാരിക്കോരി കൊടുക്കുമ്പോൾ ഗവൺമെൻറ്റിനൊരു ബാധ്യത കൂടിയുണ്ട്, എന്താണ് പഠിപ്പിക്കുന്നത് എന്നുറപ്പാക്കാൻ.